അത് തെറ്റല്ലേ? അന്യ ആണും അന്യ പെണ്ണും പരസ്പരം നോക്കുന്നത് വലിയ തെറ്റല്ലേ? അത് ചെറിയ വിഷയമാണോ? അതുകൊണ്ടല്ലേ പെണ്ണ് കാണാൻ പോണ കാര്യം ഇങ്ങോട്ടൊന്ന് ആലോചിച്ചോ. പെണ്ണ് കാണൂലേ? കല്യാണത്തിന് മുമ്പ് പെണ്ണ് കാണും. എപ്പോഴാണ് പെണ്ണ് കാണൽ സുന്നത്ത്? അത് ബഅദൽ അസ്മി അലൻ നിക്കാഹി എന്ന് ഫത്ഹുൽ മുഈനിൽ വരെ ഉണ്ട്. വെറുതെ ഇങ്ങനെ ബ്രോക്കർ കാണിക്കുന്നു പറഞ്ഞിട്ട് കണ്ടതെല്ലാം പോയി കാണാനല്ല. നിക്കാഹ് കഴിക്കാൻ ഉറപ്പിച്ചെങ്കിൽ പിന്നെ പെണ്ണ് കാണലോ സുന്നത്ത്. പെണ്ണ് കാണാൻ പറഞ്ഞിട്ടൊരു ചടങ്ങുണ്ട്, അത് സുന്നത്താണെന്ന് ഫത്ഹുൽ മുഈനിൽ വരെ ഉണ്ട്. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, അത് പെണ്ണ് കാണല് അങ്ങനെ ഒരു സുന്നത്തുണ്ട്. അങ്ങനെ പെണ്ണ് കാണുമ്പോ തന്നെ നോക്കേണ്ടത് എവിടെയാണ്? നോക്കേണ്ടത് പെണ്ണിന്റെ മുഖത്തേക്കാണ്. അങ്ങനെയാണ് പെണ്ണിന്റെ മുഖത്തേക്കാണ് നോക്കേണ്ടത്. പിന്നെ പെണ്ണിന്റെ മുങ്കയിലേക്കാണ് നോക്കേണ്ടത്. കാരണം മുഖത്തേക്ക് നോക്കിയാൽ സൗന്ദര്യം മനസ്സിലാകും. മുങ്കയിന്റെ ഉള്ളും പുറവും നോക്കാം. ലൊഹറം ബബത്തുന അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാം. എന്താ കാരണം? അത് അവളുടെ ശരീരത്തിന്റെ ആ പ്രകൃതിയും അതുപോലെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. അത് എങ്ങനെയാണെന്നൊന്നും എന്നോട് ഇപ്പൊ ചോദിക്കാൻ നിൽക്കണ്ട, ഇനി ഫോൺ വിളിച്ചിട്ട് അത് ചോദിക്കാൻ നിൽക്കണ്ട. ഞാൻ പറഞ്ഞു തന്നത്. അപ്പൊ അവിടെ അങ്ങനെ നോക്കല്, അത് മാത്രം നോക്കലാ സുന്നത്ത്. അതേസമയം സുബ്ഹാന ജല്ല ജലാലുഹു, ഇനി ഒരു പക്ഷേ ഇയാൾക്ക് നേരിട്ട് പോകാൻ കഴിയില്ലെങ്കിലും ഒരു പെണ്ണ് പോലോത്ത ഒരാളെ പറഞ്ഞയച്ചിട്ട് നോക്കിയിട്ട് വാന്ന് പറഞ്ഞേക്കാം. പെണ്ണ് പോലോത്ത ഒരാൾ എന്ന് പറഞ്ഞാ എന്താ? അത് പെണ്ണുവാണോ അല്ലാത്ത ഒരു ഖുൻസനയക്കണോന്നാ? അല്ല, പെണ്ണിനെയാണ് അയക്കേണ്ടത്. എന്താ കാരണം? അപ്പൊ ഞാൻ പറഞ്ഞത്, അപ്പൊ അവിടെ മഹാന്മാരൊക്കെ പറഞ്ഞു, നേരിട്ട് പോയിട്ട് കല്യാണം കഴിക്കാൻ ഉദ്ദേശിച്ചവന് നേരിട്ട് പോയിട്ട് പെണ്ണ് കാണാൻ കഴിയില്ലേ? നിന്റെ ഉമ്മാനെ പറഞ്ഞേക്ക്, നിന്റെ പെങ്ങളെ പറഞ്ഞേക്ക്. അതാ പെണ്ണ് പോലോത്തെന്ന് പറഞ്ഞാല് അവളെ കാണാൻ പറ്റിയ ആണായാലും തിരക്കടില്ല, അവളെ കാണാൻ പറ്റിയ ആണാകണം. അതിനിപ്പോ എപ്പോഴാ കിട്ടുക? കല്യാണത്തിന് ശേഷമല്ല അതിന് കിട്ടുക, അതിനല്ലേ മുമ്പ് കിട്ടുമോ? കിട്ടൂല. അപ്പൊ പെണ്ണിനെ പറഞ്ഞേക്കാം, ഉമ്മാനെ പറഞ്ഞേക്കാം നോക്കാൻ. അല്ലാതെ ഉപ്പാപ്പ പുള്ളിക്ക് പെണ്ണ് കാണാൻ പോവാ, അങ്ങനൊന്നുണ്ടോ? ഇവിടെ ഉണ്ടോന്ന് എനിക്കറിയില്ല. ഉപ്പാപ്പ പോന്നേ, എവിടേക്ക് പോകുന്നേന്ന് ചോദിക്കുമ്പോ എന്റെ പുള്ളിക്ക് ഒരു പെണ്ണ് കാണാൻ പോന്നേ. അതിന് ഉപ്പാപ്പ പോകാൻ പാടില്ല, വയസ്സാണെങ്കിലും ശരി. അല്ല, ഉപ്പാപ്പ വയസ്സല്ലേ, വയസ്സാണെങ്കിലും ഉപ്പാപ്പ പോകണ്ട, ഇപ്പൊ പോകണ്ട. ഉപ്പാപ്പ പിന്നെ മംഗളായിട്ട് പുള്ളിന്റെ തിരിയനെ പിന്നെ നോക്കിയാ മതി. ഓളും പുള്ളി തന്നെയല്ലേ, പുള്ളിന്റെ തിരിയും പിന്നെ പുള്ളി തന്നെയാണ്, പിന്നെ നോക്കിയാ മതി. ഇപ്പൊ പോണ്ട. ബാപ്പയും പോണ്ട. ബാപ്പ മകന്റെ ഭാര്യനെ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ നോക്കിയാ മതി. ഇപ്പൊ ഒരു സൂക്കടുണ്ട്, എൻഗേജ്മെന്റ് നടത്തി വെക്കുകയാണ്. നാളെ എവിടെ കേട്ടു എൻഗേജ്മെന്റ് ഒക്കെ ആയി ഉസ്താദ്. മങ്ങില 2 വർഷം കഴിഞ്ഞിട്ട് ഇന്നാലില്ല. എന്തിന് എൻഗേജ്മെന്റ്?
2 വർഷം കഴിഞ്ഞിട്ടാണ് മംഗലോ. അതിനിപ്പൊ എൻഗേജ്മെന്റാ. എൻഗേജ്മെന്റ് നടത്തിയിട്ട് ഉടനെ നിക്കാഹ് ചെയ്ത് കൂടെ? എന്ത് എൻഗേജ്മെന്റ്? ആലോചന കഴിഞ്ഞിട്ട് ഉറപ്പിച്ചാൽ നിക്കാഹ് ചെയ്ത് വെക്ക്. അല്ലെങ്കിൽ എന്ത് ചെയ്യും? അല്ലെങ്കിൽ ഫോണിൽ സംസാരം തുടങ്ങും. പിന്നെ കറങ്ങേണ്ട സ്ഥലത്ത് പലയിടത്തും പോയി കറങ്ങും. അതൊക്കെ വലിയ അപകടമാണ്. അത് വരാതിരിക്കാനാണ് നേരത്തെ നിക്കാഹ് നടക്കണമെന്ന് പറയുന്നതിരിക്കട്ടെ, നേരെ പെണ്ണ് കാണാൻ പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ കാണാൻ പറ്റിയ ഒരാളെ അയക്കണം. അതാണ് ഞാൻ പറഞ്ഞത്. ആ പെണ്ണ് പോയിട്ട് ഓളെ കണ്ട് ഈ പുതിയാപ്പളന്റെ അരികിൽ വന്നിട്ട് അവളെ കുറിച്ചുള്ള വസ്ഫ് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ പറഞ്ഞയക്കലും സുന്നത്താണെന്നുണ്ടല്ലോ. അവിടെ തന്നെ പണ്ഡിതന്മാര് പറഞ്ഞു, അതേ നേർക്ക് നിനക്ക് പോകാൻ സൗകര്യമുണ്ടോ? എന്നാലും നീ തന്നെ നേരിട്ട് പോയി കാണലാണ് നല്ലത്. സൗകര്യം ഉണ്ടായിട്ടോ വേറെ ഒരാളെ പറഞ്ഞേക്കണ്ട. എന്തിനാണ് അങ്ങനെ ഒരു പെണ്ണ് കാണല് ചടങ്ങ് വെക്കാൻ കാരണം? കാരണം എന്താണ്? അതേ കാരണമെന്തേ? കണ്ടാ മദീന പറഞ്ഞത് തൊടാൻ പറ്റൂല. ഇസ്ലാം പറഞ്ഞത് കണ്ട, കല്യാണത്തിന് മുമ്പ് പെണ്ണ് കാണൽ ചടങ്ങിന്റെ പേരിൽ തൊടാൻ പാടില്ല. ഫയഹ്റുമു, തൊടൽ ഹറാമാണ്. എന്തേ കാരണം? ഇത് ലാ ഹാജത ഇലൈഹി, തൊടുന്നതിലേക്ക് ഇപ്പ ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് തൊടൽ ഹറാമാണ്. അങ്ങനെ ഇമാമിങ്ങൾ പറഞ്ഞ മസല പറഞ്ഞ കാലത്താണ്. ചോദിക്കട്ടെ, ഇന്നത്തെ കാലത്ത് സുബ്ഹാനല്ലാഹ്, പെണ്ണ് കണ്ടു, പിന്നൊരു എൻഗേജ്മെന്റിന് പോയിട്ട് മോതിരയിടുന്ന്. കാര്യമായിട്ട് പറയലെന്തേ? മോന്തറ ഇട്ട് വന്ന ഉസ്താദ്, മോന്തറ ഇട്ടിട്ട് വന്ന അല്ല പടുക്കു സാറില്ല മോന്തറ ഇട്ടോ, നാനേ ഇട്ടോ ഉസ്താദ്, ഗൾഫിടെ പറമ്പോ കോന്നുന്നേ, ഇതെല്ലാം നിന്റെ ടാർല ഓലുക മോന്തറ ഇടകുലൊന്നു. ആ മോതിരം ഇടുമ്പോ കൈകൊണ്ട് തൊടണ്ടേ? ഇവൻ എന്ത് മനുഷ്യനാണ്? നിക്കാഹ് നടക്കുന്നതിന് മുമ്പ് പെണ്ണ് കാണലല്ലേ സുന്നത്ത്? അതും മുങ്കയും മുഖവും കാണലല്ലേ പറഞ്ഞത്? അപ്പോ പിന്നെ കാണുക എന്ന് പറയൽ കൊണ്ട് തൊടല് പുറത്തു പോയി എന്നല്ലേ, ഹറാമാണെന്നല്ലേ പറഞ്ഞത്? അപ്പൊ നിന്റെ കൈ കൊണ്ട് തൊട്ടിട്ട് ഓൾക്ക് മോതിരമിടൽ അത് ഹറാമാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതുണ്ടോ ചെറുപ്പക്കാരെ? പറയേണ്ടതുണ്ടോ മുസ്ലിമേ? നിന്റെ ഉമ്മ മോതിരം ഇടട്ട് വേണ്ടെന്നല്ല പറയുന്നത്. നീ ദുബായിൽ നിന്ന് കൊണ്ടുവന്ന മോതിരം, മുടിപ്പുന്ന് സ്വർണത്തിന്റെ പീടെന്ന് കൊണ്ടുവന്ന മോതിരം, അത് നിന്റെ ഉമ്മ ഇടട്ട് നീ ഇടണ്ട.
നീടുമ്പോൾ തൊടല് വരും, അത് ഹറാമാണ്. അത് പണ്ഡിതന്മാര് പ്രത്യേകം പഠിപ്പിച്ചതാണ്. പിന്നെങ്ങനെ നിന്റെ കുടുംബ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകൂ? പിന്നെങ്ങനെ നിന്റെ ദാമ്പത്യ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകൂ? എന്തേ കാരണം? കാരണം അന്യാണും അന്യ പെണ്ണും പരസ്പരം കാണുന്നതിനെ കുറിച്ച് മഹാന്മാരായ പണ്ഡിതന്മാര് കിതാബിൽ രേഖപ്പെടുത്തിയത് എന്താണ്? സുബ്ഹാനല്ലാഹ്, ഒരു പുരുഷൻ അദ്ദേഹം വയസ്സനാണ്. നിങ്ങളൊക്കെ ഇവിടെ തൊണ്ടോന്ന് പറയും തോന്നുന്നു. എത്ര വയസ്സാണെങ്കിലും ശരി, എത്ര പ്രായമാണെങ്കിലും ശരി, അന്യ പെണ്ണിന്റെ ശരീരത്തിൽപ്പെട്ട ഒരു സ്ഥലം പോലും കണ്ടാൽ ആശിക്കപ്പെടുന്ന പരിധി എത്തിയോ, വയസ്സായ ആളാണെങ്കിലും പോലും പ്രബലമായ അഭിപ്രായമനുസരിച്ച് അങ്ങനെയല്ലേ ഫിഖിന്റെ പണ്ഡിതന്മാർ മസ്അല പറഞ്ഞിട്ടുള്ളത്. നോക്കാലേ ഉസ്താദ്, നോക്കാം. എന്തേ വയസ്സായിട്ട് ഉസ്താദ് അങ്ങനെ നോക്കിയോ ഉസ്താദ്, വയസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം വയസ്സ്, അങ്ങനെ മസാല ഉണ്ടാകും. ഞാനിപ്പോ അതല്ല പറയണേ, പണ്ഡിതന്മാര് പ്രബലമായി പറഞ്ഞ അഭിപ്രായം എന്താണ്? നോക്കണ്ട, വയസ്സായ ആളാണെങ്കിലോ അന്യ പെണ്ണാണോ അവളെ ശരീരത്തിൽ ഒന്നും നോക്കരുത്. അവള് ചിലപ്പോ കാണാൻ വിരൂപിയാണ്, ഒരു കറുത്തിട്ടുള്ളാല് അവള് കറിയെത്തി അങ്ങനെയൊക്കെ പറയാറില്ലേ, കറുത്തിട്ടുള്ളോ എന്ത് കറുത്തിട്ടാണെങ്കിലും ശരി നോക്കാൻ പാടില്ല. അന്യാണാണോ പെണ്ണാണോ നോക്കാൻ പാടില്ല. അതിന്റെ നേരെ ഉൾട്ടയും അങ്ങനെയാണ്. അതേ ബാല്യക്കാർത്തി പെണ്ണ് ആണ് നോക്കുമ്പോഴോ അന്യാണ് വലിയ വയസ്സായിട്ടുണ്ട്, കുറെ വയസ്സല്ലേ, അങ്ങനെ നോക്കിയേ പണ്ഡിതന്മാര് കിതാബിലെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇരിക്കട്ടെ, ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. ഞാൻ പറഞ്ഞു വന്ന വിഷയം മറക്കണ്ട. എന്നാൽ കാണല് മാത്രമല്ല, ഒന്നും കൂടി ഞാൻ പറയട്ടെ. പണ്ഡിതന്മാര് പറഞ്ഞു, അതേ സൗണ്ടിനെ കുറിച്ച് പണ്ഡിതന്മാരെന്താ പറഞ്ഞത്? ശബ്ദത്തെ കുറിച്ച് പണ്ഡിതന്മാരെന്താ പറഞ്ഞത്? വലൈസ മിനൽ ഔറത്തി, ഔറത്തിൽ പെട്ടതല്ല. അവിടെ പണ്ഡിതന്മാര് പറഞ്ഞു സൗണ്ട് കേൾക്കൽ ഹറാമില്ല. നാളെ ഒരാൾ വിളിച്ചു ചോദിച്ചതാ, ഉസ്താദേ പെണ്ണിന്റെ സൗണ്ട് കേൾക്കൽ ഹറാമില്ലല്ലോ സാർ, സൗണ്ട് ഔറത്തല്ല എന്നല്ലേ പറഞ്ഞത്, സൗണ്ട് കേൾക്കൽ ഹറാമില്ല എന്നല്ലേ ഉള്ളത്. ഇപ്പോ ശരീഅത്ത് കോളേജുകൾ കൂടുതലാണ്, ഞാനിപ്പോ അതിലേക്കൊന്നും കടക്കണില്ല, എല്ലാം കൂടി പറയണല്ലോ. ഞാൻ എന്റെ വാദ കേൾക്കുന്ന യുവതികളോട് പറയട്ടെ, ശരീഅത്ത് കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികളോട് പ്രത്യേകിച്ച് പറയട്ടെ, നാട്ടിൽ മറ്റു കുട്ടികളെക്കാളും ഏറ്റവും കൂടുതൽ അള്ളാഹിനെ പേടിച്ച് നടക്കേണ്ടത് ശരീഅത്ത് കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികളാണ്. ഏതുപോലെ പുരുഷന്മാരിൽ ഏറ്റവും കൂടുതൽ അള്ളാഹുവിന്റെ ദീനനുസരിച്ച് നടക്കേണ്ടത് ആരാണ്? ഇൽമ പഠിക്കുന്ന മുത്തഅല്ലിമുകളാണ്.
അതുപോലെ ഇൽമ പഠിച്ചവരാണ്, പഠിക്കുന്നവരാണ്. ഇതുപോലെ സ്ത്രീകളിൽ അള്ളാഹുവിന്റെ ദീൻ പറഞ്ഞതനുസരിച്ച് ഏറ്റവും കൂടുതൽ അനുസരിച്ച് നടക്കേണ്ടതാരാണ്? ശരീഅത്ത് പഠിച്ച പെൺകുട്ടികളാണ്. ആ ശരീഅത്ത് പഠിച്ച പെൺകുട്ടികൾക്ക് ഇപ്പൊ ഒരു സ്വഭാവമുണ്ട്. ഓരെ കൂടെ പഠിച്ച ഒരു പെണ്ണിന്റെ കല്യാണത്തിന് ഇവരെല്ലാരും പോയിട്ട് ബുർദ പാടും. ബുർദ. എന്നിട്ടോ ബുർദ പാടണ്ടെന്നല്ല ഞാൻ പറയണേ, പുറത്തേക്ക് നിങ്ങളുടെ സൗണ്ട് അന്യപുരുഷന്മാര് കേൾക്കാത്ത വിധത്തിൽ നിങ്ങൾ പുതിയ പെണ്ണിനെ അടുത്തിരുത്തിയിട്ട് ബുർദ പാടിക്കോ. മൈക്ക് വെച്ചിട്ട് എന്തിനാ ബുർദ പാടുന്നത്? പുറത്തുനിന്ന് എല്ലാരും ബുർദ കേൾക്കൂലേ? അങ്ങനെ കേൾക്കാൻ പാടില്ല എന്നല്ലേ ഇസ്ലാം പറഞ്ഞത്? അവിടെ തന്നെ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു, ആ സൗണ്ട് കേൾക്കൽ കൊണ്ട് ഫിത്നയുണ്ടോ, അപകടമുണ്ടോ, അല്ലെങ്കിൽ ആ സൗണ്ട് കേട്ടിട്ട് ആർക്കെങ്കിലും അത് രസിക്കാൻ ഒരു അവസരമുണ്ടാക്കുന്നുണ്ടോ? എന്നാലേ ഹറാമില്ല എന്ന് പറഞ്ഞിട്ടുള്ളൂ. അതിന് വകുപ്പുണ്ടോ? ആ സൗണ്ട് ഹറാമ് തന്നെ. ബുർദ പാടണ്ടെന്നല്ല ഞാൻ പറയുന്നത്, അതിന് എതിരാണ് ഞാൻ എന്ന് ഒരിക്കലും പറയണ്ട, അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കണ്ട. പക്ഷേ നിങ്ങളെ കൂടെ പഠിച്ച പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ കൂടെ ഇരുത്തിയിട്ട് അവളൊരു പുതിയ പെണ്ണാണെന്ന നിലക്ക് നിങ്ങൾ പാടൂ. നിങ്ങൾ വിവാഹപ്രായമെത്തിയ പെൺകുട്ടികളല്ലേ? പക്ഷേ നിങ്ങളുടെ ആ ബുർദ പാടുന്ന പാട്ട്, നിങ്ങളുടെ ആ ശബ്ദം അന്യപുരുഷന്മാർ അതുകൊണ്ട് അവർക്കൊരു തെറ്റായ ചിന്ത ഉദിക്കുന്നുവെങ്കിൽ, അതുകൊണ്ട് അവർക്ക് രസിക്കാൻ വകുപ്പുണ്ടാകുന്നുവെങ്കിൽ, അങ്ങനെ നിങ്ങൾ ഉറക്കെ പാടുന്നത് തെറ്റാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രതിഫലം കിട്ടുന്നതിന് പകരം പടച്ച റബ്ബിന്റെ പക്കൽ നിന്ന് നിങ്ങൾക്ക് ശിക്ഷ ലഭിക്കുമല്ലോ. ഇത് വാത് കേൾക്കുന്ന യുവതികൾ നന്നായി ചിന്തിക്കേണ്ടതല്ലേ? സുബ്ഹാനല്ലാഹ്, എന്തിനേറെ പറയണം? ഞാൻ എന്റെ വാത് കേൾക്കുന്ന ഉമ്മമാരോട് പ്രത്യേകിച്ച് പറയട്ടെ, നിങ്ങളെ വീട്ടിലുള്ള ചെറിയ പെൺകുട്ടികളില്ലേ, ചെറിയ പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ കണ്ടാൽ ആ ആശിക്കാത്ത പെൺകുട്ടികൾ, ആ പെൺകുട്ടിയുടെ മുന്തുവാരമില്ലേ, ആ പെൺകുട്ടിയുടെ സ്വകാര്യ അവയവമില്ലേ, അതിലേക്ക് നോക്കുന്നത് പോലും അതേ അനുവദനീയമല്ല. പ്രായപൂർത്തിയായ പെൺകുട്ടിയുടെ കഥയല്ല ഞാൻ പറയുന്നത്. എന്റെ വാത കേൾക്കുന്ന ഉമ്മമാർ മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്, പണ്ടൊരു കാലുണ്ടായിരുന്നു, ഉണ്ടോന്നറിയില്ല, പണ്ടൊരു കാലം ഉണ്ടായിരുന്നു. ഇന്ന് കുട്ടികളെങ്കാലും ഔറത്ത് മറക്കാതെ മുന്നിൽ വന്നാല് ചങ്കെ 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 ചട്ടിട്ടല്ല പോള ചട്ടിട്ടല്ല ചട്ടിട്ടിട്ടേ പൊടി അങ്ങനെയൊക്കെ പറയുന്നൊരു കാലം ഉണ്ടായിരുന്നു. ചട്ടി ഇട്ടാൽ ഇട്ടിനൊക്കെ കണക്കാ. അങ്ങനെ ആയിപ്പോയി. ഉമ്മാക്കൊരു വിഷയമല്ല, അങ്ങനല്ല ഉമ്മ. ഇമാമിങ്ങൾ കിതാബിൽ പറഞ്ഞത്? പടച്ചറബേ, ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇമാം റാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞു. അവരൊക്കെ എന്താ പറഞ്ഞത്? അവർ പറഞ്ഞത് കണ്ടാൽ ആശിക്കപ്പെടാത്ത ചെറിയ കുട്ടി, പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ ഗുഹ്യ ഭാഗം അത് നോക്കാൻ പാടില്ല, അനുവദനീയമല്ല. അതുകൊണ്ടല്ലേ ചെറിയ പെൺകുട്ടിയാണെങ്കിൽ പോലും അവളെപ്പോഴും ഔറത്ത് മറച്ചിരിക്കണം. അതായത് അവളുടെ അതേ ഗുഹ്യ ഭാഗം മറച്ചിരിക്കണോ. ചെറിയ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ആരാണ്? പണ്ഡിതന്മാര് പറഞ്ഞില്ലേ, ലാ തുസ്തഹാ, കണ്ടാൽ ആശിക്കപ്പെടാത്ത കുട്ടിയാണെങ്കിൽ പോലും ആ ചെറിയ പെൺകുട്ടിയുടെ സ്വകാര്യ അവയവത്തേക്ക് നോക്കല് തന്നെ അനുവദനീയമല്ല എന്ന് പോലും ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ഇമാം റാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ? അത് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവരുടെ അരികിലുള്ള പ്രബലമായ അഭിപ്രായമാണെന്ന് ഫത്ഹുൽ മുഈനിൽ എടുത്തുദ്ധരിച്ചില്ലേ? വലിയ വലിയ ആലിമീങ്ങളുള്ള വേദിയിൽ എനിക്ക് മസ്അല പറയാൻ അധികാരമില്ല എന്ന് എനിക്കറിയാം. പക്ഷേ ഞാനൊരു മസ്അല ആയിട്ടല്ല ഇത് പറയുന്നത്. എന്റെ വാല് കേൾക്കുന്ന ഉമ്മമാരെ, നിങ്ങൾക്കുള്ള ഉത്തരവാദിത്വമില്ലേ? ആ ഉത്തരവാദിത്വം നന്നായി ഉൾക്കൊള്ളാൻ കരുതിയിട്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇരിക്കട്ടെ, ഞാൻ എന്താ നേരത്തെ പറഞ്ഞത്? ഒരു പെണ്ണിനുണ്ടാകേണ്ടുന്ന ആഗ്രഹം എന്താണ്? എന്റെ ഭർത്താവ് എപ്പോഴും എന്നിലേക്ക് തന്നെ ആകർഷിതനായിരിക്കണോ, മറ്റുള്ള ഒരു പെണ്ണിലേക്കും എന്റെ ഭർത്താവ് നോക്കിക്കൂടാ.